പ്രതിയെ രക്ഷിക്കാൻ താൻ അവന്റെ ഡ്രോയർ ബോധപൂർവം മാറ്റിവെച്ചാണെന്ന് ഞാൻ പറയും സാർ കാര്യം അറിയാതെ അറിയാമെടു തന്നെയൊന്നും പോലീസ് ഉദ്യോഗസ്ഥർ കൂടില്ല കണ്ട ബെമ്പിള്ളേരുടെ വായിൽ നോക്കാനല്ലാതെ സാർ ഒരു ഇന്റർനാഷണൽ ക്രിമിനലിനെതിരെയുള്ള കേസിന്റെ തെളിവ് നശിപ്പിച്ചതിന് ഇയാൾക്ക് ശിക്ഷ കേൾക്കേണ്ടി വരും എന്തിനാണ് സാർ തെളിവ് നശിപ്പിച്ചതിന് കോടതിയിൽ അത് സൂക്ഷിച്ചവരാണെന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലീസിനെയും ജുഡീഷ്യറേയും ഒരുപോലെ വിട്ടികളാക്കി അവർ ആരെന്ന് കണ്ടെത്തി വേണം ശിക്ഷിക്കാൻ യു ആർ റെസ്പോൺസിബിൾ ഫോർ ദിസ് ഐ ആം ഗോയിങ് ടു ടേക്ക് ടേക് ആക്ഷൻ ആക്ഷൻസ്റ്റ് യു ഐ നോ വൈ യു ആർ ഓൾ ടു മീ സർ സർ ജെയിംസ് ഡോയിങ് സൂക്ഷിക്കണം ആ വിറ്റ്നസ് സർ ഞാൻ കള്ളറാസ്കെതിരെ നിങ്ങളെതിരായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലയ്ക്ക് താനാവും പ്രതി വരും സർ എടോ താൻ എത്ര സാഹസപ്പെട്ട സാഹസപ്പെട്ടോ എന്നിട്ട് എന്തുണ്ടായി അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഇവൻ കാരണം നഷ്ടപ്പെട്ടില്ലേ ഇല്ല സർ എന്റെ വന്നിരുന്നു തന്നെ മാത്രമല്ല ഡിപ്പാർട്ട്മെന്റിന് ഓഹോ ആ മുഴുവൻസുമായി അവന് ബന്ധമുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്

ും ഒരു പച്ച ട്ടും ധരിച്ച് ഒരു മൈതാനത്തിന്റെ തെക്ക് ഭാഗത്ത് നിന്നും ഒരു പച്ച ബോർഡർ ഉള്ള സാരിയും ഓറഞ്ച് കളർ ബ്ലൗസും ധരിച്ച് പതുക്കെ ചുവടുകൾ വെച്ച് ശ്രുതി നടന്നു വരികയാണ് സംസാരിക്കുന്നുണ്ട് കേൾക്കാൻ വയ്യ സാർ വളരെ നിർണായകമായ നിമിഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ താൻ അടുത്ത് ശ്രദ്ധിക്കണോ തിരമാലകളാൽ അലങ്കൃതമായ സാഗര തീരത്തിന്റെ അനന്ത വിശാലതയിലൂടെ അവരുടെ പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ് ആരംഭിച്ചിരിക്കാർ നിർത്തടോ തന്റെ ഒരു പുളിച്ച പ്രകൃതി വർണ്ണന കാര്യം എന്ത് ചെയ്യുന്നു ഹലോ ഹലോ മിസ്റ്റർ അവരെ പറഞ്ഞതാണ് കാണുന്നില്ല പറയടുന്നു ഇപ്പോൾ അവർ ഒരു കുളത്തിന്റെ കൽപ്പടവുകളിലൂടെ നടന്നിറങ്ങുകയാണ് സാർ അവർ വസ്ത്രം വസ്ത്രമഴിച്ചു വെച്ച് കുളിക്കുകയാണെങ്കിൽ അതും നോക്കിയെന്ന് ഞാൻ അപ്പോൾ റിപ്പോർട്ട് ചെയ്യണം അപ്പൊ രജിസ്ട്രർ ഓഫീസിൽ പോയി ഇപ്പൊ തന്നെ എല്ലാ ഏർപ്പാടും ചെയ്യാല്ലേ രജിസ്ട്രാർ എനിക്ക് നല്ല പരിചയമുണ്ട് ശ്രുതി സാധാരണ കോളേജിൽ പോകുന്ന പോലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ മതി നാളെ കാലത്ത് കൃത്യം പത്ത് മണി ഓക്കേ എന്താ താൻ ഇന്നലെ എവിടെ ആയിരുന്നു മറ്റന്നാമത് രജിസ്റ്റർ ഓഫീസിലെ ക്ലാസ് വോർജീവനക്കാരുടെ പണി കൊടുക്കാം അതുകൊണ്ട് നാളെ നിന്ന് ഇരിയാൻ പറ്റാത്തത്ര പണിയുണ്ട് ഇതൊരു പത്ത് മിനിറ്റ് നേരത്തെ ജോലിയിലേ ഉള്ളൂ തനിക്ക് പറഞ്ഞാലും മനസ്സിലാവത്തില്ലേ കോർപ്പറേഷൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്കാരുടെ ഹൗസിംഗ് കോംപ്ലക്സ് പണിയുള്ള സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ മാറ്റി വെച്ചിട്ട് എനിക്ക് ചെയ്യാനൊക്കെ മാറ്റി വെക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ മറ്റന്നാൾ മുതൽ സ്ട്രൈക്ക് ആണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഇത് വരില്ല തന്നെയൊക്കെ പോലീസിലെടുത്തവരോ വേണ്ടതല്ല നീതിന്യായത്തിന്റെ കാവൽപടം പെൺ പിള്ളേരെ വേലിയാടിച്ച് രജിസ്റ്റർ ചെയ്യുന്നു ചാടിക്കുന്നതല്ല ചാടുന്നതാ ആരാണ് കഥാപാത്രം ഗുരുതരാവസ്ഥയിലുള്ള ഒരു കഥാപാത്രം ആയതുകൊണ്ടാണല്ലോ ഈ നേരം വരെ താങ്കളെയും കാത്തു ഞാനിവിടെ നിന്നത് ഒരു കാര്യം ചെയ്യാം നാളെ രാവിലെ പെണ്ണിനും കൂട്ടി താൻ വാ ഇവിടെ വെച്ചിടത്താം ഫയലുകളൊക്കെ എങ്ങനെയെങ്കിലും എടുപ്പിക്കാം പോലീസുകാരെ പിണക്കുന്നത് ശരിയല്ലല്ലോ വല്ല കള്ളക്കേസും ഉണ്ടാക്കി രണ്ടിടി തന്നാൽ കൊള്ളേണ്ടി വരില്ലേ അല്ല രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിക്ക് അയ്യോ പത്ത് മണിന്ന് അവളോട് പറഞ്ഞിരിക്കുന്നത് എടോ അത് മാറ്റി എട്ട് മണിയാക്കി തന്നെ വിവരം അറിയിക്ക് അത് ഇതല്ലാതെ വേറൊരു വഴിയുമില്ല ഹലോ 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 ശ്രുതി ശ്രുതി ഉറങ്ങിയല്ലോ കാലത്തെ വിളിക്കൂ ആരാ സംസാരിക്കുന്നത് എന്താ കുട്ടിയുടെ പേര് വരുന്നുണ്ട് ആര് ബാറപ്പന കൂടെ ഉണ്ട് ഒരു മന്ത്രിയെ കാണാൻ മര ഇവനൊക്കെ നേരവും കാലമൊന്നില്ല ഞാൻ തന്നെയാണെങ്കിൽ ശ്രുതിയുടെ കൂട്ടുകാരി എന്റെ പേര് ചോദിച്ചപ്പോളഞ്ഞേ സാർ പോയതാ ഏതായാലും ഇപ്പൊ ശ്രുതിയെ വിളിക്കാൻ പറ്റില്ല എന്നോട് പറയാവുന്ന കാര്യങ്ങൾ മാത്രം അവളോടും പറഞ്ഞാ മതി അങ്ങനെ പറയരുത് സർ പെൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ മാത്രം പറയാവുന്ന ഒരു കാര്യമാണ് അതെന്ത് കാര്യമാണ് സാറിന്റെ ടെൻഷൻ മനസ്സിലാക്കൂ ഒന്ന് ശ്രുതിയെ കാര്യം പറയൂ ഒരു അത്യാവശ്യ കാര്യമാണ് പറയാനല്ലേ പറഞ്ഞത് സാർ ഒരേ ഒരു പ്രാവശ്യം പ്ലീസ് ആരോ താൻ മിനിസ്റ്ററോട് കളിക്കാൻ തുടങ്ങിയോ സാറിന് രണ്ട് ടൈപ്പ് ശബ്ദമുണ്ട് എനിക്ക് ഏഴ് ടൈപ്പ് ശബ്ദമുണ്ട് സപ്തസ്വരം ആ തന്നെ പണി നോക്കണോ എത്ര ആവശ്യമായി അഞ്ചു രൂപ അമ്മ എന്നോട് പൊറുക്കണം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിവാഹം എന്നറിയാം എന്റെ വിവാഹം ഈ വിധത്തിൽ നടത്താനേ തൽക്കാലം നിർത്തിയുള്ളൂ ഇല്ല ഇത് ഞാൻ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല അവന്മാരെ സി എം തന്നെ അയച്ചതാണെന്നുള്ളത് എനിക്ക് ഉറപ്പാ സമ്മതിക്കുന്നില്ലെന്നോ എങ്ങനെ സമ്മതിക്കാൻ പോലീസുകാരല്ലേ ഇടപാടിന് വഴിയുണ്ട് ഇടിക്കണം മനസിലായോ ഇടിച്ചു ആക്കണം ഏ എന്താ സത്യമോ സത്യമൊന്നും എനിക്ക് കേൾക്കണ്ട നല്ലോണം ഇടിക്കുക എന്നിട്ട് ഇവിടെ പാളി നോക്കാൻ വേണ്ടി സി എം തന്നെ അവരെ അയച്ചതാണെന്ന് അവന്മാരെ കൊണ്ട് തന്നെ പറിക്കണം എന്താ മനസ്സിലായോ ആൾ ആ ആരെയാ ഇടിക്കാൻ ഓർഡർ ഇടുന്നത് എല്ലാത്തിനും ഇടിപ്പിക്കും ഓഹോ അപ്പൊ ആളുകൾ ഇടിപ്പിക്കുന്നതാണോ ഈ ഭരണം എന്ന് പറയുന്നത് എന്താ വേണ്ടത് ഇതെന്താ ഒരു പുതിയ ഏർപ്പാട് അച്ഛന്റെ അനുഗ്രഹം നിനക്കിപ്പോർ ഇന്നൊരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്ന അതെ പ്രധാന പരീക്ഷ പരീക്ഷയ്ക്ക് മാത്രമല്ല എന്നും അച്ഛന്റെ കാലിത്തൊട്ട് നമസ്കരിക്കുന്നതും അച്ഛനെ അനുസരിക്കുന്നതും ഗുണമേ ചെയ്യൂ കസേര െ അത് കസേര തിരക്കുന്നതിന് മുമ്പ് തീർച്ചയായും നടക്കു വെച്ചാ വെരി ഗുഡ് എന്നാ മോള് പോ അച്ഛൻ അല്പ തിരക്കില്ല ഓഹോ ആരാഴ്ചയാണെങ്കിലും ആ പാവങ്ങളെ പോലീസ് ഒരു പരുവാക്കിയിട്ടുണ്ട് ൾ അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ നിങ്ങളുടെ ബെയിലിന്റെ കാര്യം ഇൻസ്പെക്ടറോട് സംസാരിച്ചു മിസ്റ്റർ നന്ദകുമാറിന്റെ ഒരു സുഹൃത്ത് അയച്ചതാണ് എന്നെ പറയാം ആ പേപ്പർ സെൻഡ് ചെയ്തോളൂ ഇൻസ്പെക്ടർ സാർ ക്ഷമിക്കണം മേലെ എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ വേറൊരു പോലീസുകാരനെ അല്പം കൂടി മയത്തിൽ വേണം ഇടിക്കാൻ തീരെ കണ്ണു ചോരയില്ലാതെയാണ് താൻ ഞങ്ങളെ പെരുമാറിയത് സോറി ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് തന്നെയും എന്റെ സ്റ്റേഷനെത്തി കിട്ടോടോ

രജിസ്ട്രേഷന്റെ ടൈം കാര്യം പറയാൻ ഫോൺ ശ്രുതി രസം റിയിക്കാൻ മറ്റു മാർഗം ഒന്നും ഇല്ലാതെ വന്നപ്പോ വീട്ടിലേക്ക് വന്നതാ സാരമില്ല ഒരു പ്രേമബന്ധമാകുമ്പോ കുറെ ത്യാഗമൊക്കെ വേണ്ടിവരും എന്നാലും പോയി ആ ഏതായാലും ഇതിനി അടുത്ത കാലത്തൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല ശ്രുതി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും രണ്ടുപേരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്

ഈ സംഭവത്തിലുള്ള എന്റെ ഇൻവോൾവ്മെന്റ് വിളിച്ചതാവില്ലേ എന്ന് വെച്ചാൽ സാറിന്റെ മുഖം രക്ഷിക്കാൻ ഞാൻ കുറിച്ച് നോക്കണം അല്ലെ ഇത് കൊലച്ചതിയായി പോയി സാർ മിസ്റ്റർ ജെയിംസ് മൈൻഡ് യുവർ മാനേസ് നടപ്പുള്ള ഒരു കാര്യം ഞാൻ പറയാം മന്ത്രിയുടെ ഗണ്മെൻ കുരുവിള വിചാരിച്ചാൽ എളുപ്പത്തിൽ കാര്യം നടക്കും എന്നാൽ ആ കുരുവിളിയെ സാറ് വിളിച്ചെന്ന് പറ ഞാനോ എന്റെ സ്റ്റാറ്റിസ് എനിക്കതൊന്നും പറ്റില്ല ചുരുക്കി പറഞ്ഞാൽ ഒരു സഹായം ചെയ്യില്ല എന്ന് നടത്താം ജെയിംസ് തൽക്കാലം പോ ദൈവം ഇതൊന്നും പുറക്കില്ല സാർ തന്നോട് പുറത്തു പോകാനാണ് പറഞ്ഞത്